നമ്മുടെ മലയാളത്തിലെ സംസാര ഭാഷയിൽ ഒന്ന് പറയും, ഭിക്ഷക്കാരൻ്റെ ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരുന്നു, അല്ലെങ്കിൽ യാചകൻ്റെ ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാരുന്ന സംസ്കാരമെന്ന്. നാം ഇപ്പോൾ സാർ കാണുന്നത്, സാറ് ഒരു നീണ്ടകാലം ദൂരദർശനിൽ പോലുള്ള പ്രസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
താങ്കൾക്ക് പെൻഷൻ ഉണ്ടാകുമോ? എനിക്ക് അതിനെക്കുറിച്ച് എൻ്റെ മറ്റു വശങ്ങൾ അറിയില്ല. ഏതായാലും സാറിനൊരു മാസം തോറുള്ളൊരു വരുമാനമുണ്ട്, നമുക്ക് ജീവിച്ചു പോകാൻ കഴിയും.
ഉം. ഉം.
എന്നിട്ട് നമ്മൾ ഇതിനെ വെച്ചിട്ട് ഈ പാവങ്ങൾക്ക് കൊടുക്കുന്ന സാമൂഹിക പെൻഷനിൽ ഒരിക്കലും സാറിനെ പോലുള്ള വ്യക്തിത്വങ്ങളോ ഞാനോ അല്ലെങ്കിൽ എനിക്ക് പെൻഷൻ ആവാൻ സമയമായി വരുന്നതേ ഉള്ളൂ, അപ്പോൾ കൈ കടത്തില്ല, കൈ കടത്താറുമില്ല.
ഉം. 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 ഉം.
സാർ, ഇന്ന് വന്നിരിക്കുന്ന ഈ വാർത്ത 1458 പേരെ അനർഹമായി ഉദ്യോഗത്തിലിരിക്കുന്നവർ വരെ സർക്കാരിൻ്റെ സാമൂഹിക പെൻഷൻ കൈപ്പറ്റുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് സാർ സംഭവിക്കുന്നത്?
ഉം. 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 ഇവിടെ ഉണ്ടല്ലോ കണ്ണൂരിലൊരു അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്ന ഒരു സ്ത്രീ ജ്വാലയുണ്ടല്ലോ, PP ദിവ്യ. പാവപ്പെട്ട നവീൻ ബാബു എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിൻ്റെ മന്ത്രിയും വകുപ്പിലുള്ളവരും എല്ലാം നിഷേധിച്ച ഒരു കൈക്കൂലി നടത്തിയിട്ടുണ്ടെന്ന് സൂക്ഷ്മ പരിശോധന നടത്തി കണ്ടെത്തിയ ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ. എന്തേ ഇത്ര നാളായിട്ട് ഇത് നടന്നു വരുമായിരുന്നു, എന്തേ കണ്ടില്ല? നിങ്ങളുടെ യൂണിയനിൽപ്പെട്ട ഗസറ്റഡ് ഓഫീസർമാർ തന്നെ
അല്ല, അവര് അതേ തിരുത്തിക്കൊണ്ട് പറഞ്ഞത് ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ വാചകങ്ങളാണ്. ഓരോ ഫയലിലും ഓരോ ജീവിതങ്ങൾ ഉറങ്ങുന്നു.
നിങ്ങളുടെ, അതായത് മുഖ്യമന്ത്രിയുടെ ബാധകം, നിങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടല്ലോ കേരളത്തിൽ, അവരെന്ത് ചെയ്യുമായിരുന്നു ഇത്രയും കാലം ഇത് നടന്നിട്ട്? കോട്ടയത്ത് കണ്ടുപിടിച്ചു, അവിടുത്തെ മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് കണ്ടുപിടിച്ചു ഇതുപോലെ കോടിക്കണക്കിന് രൂപ പെൻഷനായിട്ട് കിട്ടാനുള്ളത് സ്വന്തം കയ്യിലേക്ക് വെട്ടിയെടുത്ത ഒരു മഹാന്റെ ധീരകൃത്യങ്ങൾ കേരളം മുഴുവൻ കണ്ടു. അതിനവർ കഴിവ് കാണിച്ചു. എന്നിട്ടും കേരള ഗവൺമെൻറ് അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊന്നും അറിഞ്ഞില്ല. എത്ര പേരാണ്? 1458 ഗസറ്റഡ് ഓഫീസർമാരുൾപ്പെടെ ഡോക്ടർമാരുൾപ്പെടെ ഇങ്ങനെ ക്ഷേമ പെൻഷൻ സർവീസിലിരുന്നു കൊണ്ട് ശമ്പളവും കിമ്പളവും എല്ലാമായിട്ട് ലക്ഷക്കണക്കിന് രൂപ കൈ മാസ വരുമാനമുള്ളവർ.
സാർ, സർവീസിൽ ഇരിക്കുന്നവർ വരെ, പ്രൊഫസർമാര്, അധ്യാപകര്,
ആ സമയത്ത് തന്നെയാണ് മറിയാമ്മ ചേടത്തി അവിടെ ഒരു പിച്ചപ്പാത്രവുമായി പിച്ചപ്പാളയുമായിട്ട് ഇടുക്കിയിലെ വഴിയോരങ്ങളിലൂടെ നടന്ന് ജീവിക്കാം, പിച്ചച്ചട്ടിയുമായിട്ട് പൈസ 10 പൈസ 20 പൈസ അതൊന്നും ഇപ്പം ഇല്ലെങ്കിലും ഒറ്റ രൂപ നോട്ടിൻ്റെ ഒരു നാണയമെങ്കിലും കിട്ടാൻ വേണ്ടി തെണ്ടി ഇറങ്ങിയത്.
പിച്ച പാളല്ല സാർ, പിച്ച ചട്ടിയുമായിട്ട് തന്നെ അവർ ഇറങ്ങി.
മനസ്സിലായോ? അവരെ നിങ്ങൾ കളിയാക്കി, അവർക്കെതിരെ നിങ്ങൾ ഭാഷ്യങ്ങൾ ചമച്ചു.
അവരുടെ മകൾ അമേരിക്കയിലെന്ന് പറഞ്ഞു.
ക്യാപ്സ്യൂൾ, ആ മകൾ അമേരിക്കയിൽ, മകൾ അമേരിക്കയിലാണ്.
അവരുടെ മകൾ ദേശാഭിമാനിയുടെ കണ്ടെത്തൽ
അതെ, മകൾ ചെലവിന് കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? അമ്മമാരെങ്ങനെ കഴിയും? അമേരിക്കയിലാണ് മകളെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കള്ളമായിരുന്നു സാർ അത്, പച്ചക്കള്ളം.
അതെ, അമേരിക്കയിലൊക്കെ പോയിരിക്കുന്ന പലരുടെയും കാര്യം എന്ന് പറഞ്ഞാൽ അവരെ കള്ളമാണെന്ന് അവർ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഇസ്രായേലിലും പോയിരിക്കുന്ന കെയറാണ്, ഹോം കെയറാണ്, തുച്ഛമായ ശമ്പളം. അവിടുത്തെ അപ്പി കോരുന്നതിനും മൂത്രമെടുത്ത് മാറ്റുന്നതിനും വിസർജ്യം കോരുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന പണമാണ്.
ഇല്ല, അവർക്ക് അവരുടെ മകൾക്ക് വിദേശത്ത് ജോലിയൊന്നുമില്ല.
അവർക്ക് അങ്ങനെ പോലും ഒരു പണി കിട്ടിയിട്ടില്ല.
ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ പറയുന്നത് വെറുതെയാ, അത് വെറുതെയാണ്
അങ്ങനെ പണി, അങ്ങനെ കള്ളം വ്യാജോക്തികൾ ദിവ്യയുടെ കാര്യത്തിൽ എന്ന പോലെ, നവീൻ ബാബുവിൻ്റെ കാര്യത്തിലെന്ന പോലെ കള്ളങ്ങൾ, പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ഭാഷ്യങ്ങൾ ചമച്ച് ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കി നിങ്ങൾ.
സാർ. അപ്പോഴേ സാർ നമ്മുടെ
എന്നിട്ട് നിങ്ങളുടെ ഉദ്യോഗസ്ഥർ പലരും നിങ്ങളുടെ യൂണിയനിൽപ്പെട്ടവർ തന്നെയായിരിക്കണം. നോക്കണം, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് 124 പേര്, ആയുർവേദ രംഗത്ത് 114 പേര്, മൃഗസംരക്ഷണ വകുപ്പിൽ 74 പേര്, പൊതുമരാമത്തിൽ 47 പേര്, സാങ്കേതിക ടെക്നിക്കൽ എഡ്യൂക്കേഷൻ 46 പേര്, ഹോമിയോപ്പതിയിൽ 41 ഗവൺമെൻറ് ഹോമിയോ മെഡിക്കൽ കോളേജുകളും സ്ഥാപനങ്ങളും, കൃഷി 35, revenue 35, judiciary and social justice 34.
അതെ അതെ അതെ
ജുഡീഷ്യറിയിൽ പോലും ഈ പുഴുക്കുത്തുകൾ കടന്നു കയറിയിരിക്കുകയാണ്. കോളേജ് വിദ്യാഭ്യാസം 27, പോലീസ് 10. ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ച് പോവില്ലേ? നിങ്ങൾ ഈ രണ്ട് ഘട്ടമായിട്ട് പിണറായി സർക്കാർ അവിടെ ഭരിക്കുമ്പോഴും അഴിമതിക്കെതിരെ എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് അദ്ദേഹം പറയുമ്പോഴും കീഴിലുള്ള ജീവനക്കാരെ പിച്ചച്ചട്ടിയിൽ ഇങ്ങനെ കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുകയായിരുന്നു.
സാർ, ഒരു സംശയം ചോദിച്ചോളെ സാർ.
പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാതിരുന്ന അവസ്ഥയിലും ഇവരിത് കൈപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്.
സാർ, എൻ്റെ ഒരു സംശയം സാറിന് ചോദിക്കാനുള്ളത്, സാറ് ഉദ്യോഗസ്ഥ തലത്തിൽ ജോലി ചെയ്യുന്ന ദൂരദർശനിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി ഇറങ്ങിയ ആളാണ് സാർ. ഒരു ഹൈറാർക്കെ, ഒരു നിയമമില്ലേ? ഇപ്പം ഞാനൊരു സാധാരണക്കാരൻ, ഞാനൊരു പെറ്റീഷൻ തരുന്നു, എൻ്റെ പെറ്റീഷൻ ഏറ്റവും കുറഞ്ഞത് ഒരു ക്ലർക്ക് മുതൽ ഒരു അണ്ടർ സെക്രട്ടറി വരെ ഏറ്റവും കുറഞ്ഞ 5 സീറ്റിൽ ഈ പേപ്പർ പോകത്തില്ലേ സാർ? ഈ 5 സീറ്റിൽ പോകുമ്പോഴും ഇയാളൊരു ഉദ്യോഗസ്ഥനാണ് എന്നൊരു രേഖ ഈ ഒരു പേപ്പറിലൂടെയും ഇവർക്ക് കണ്ടെത്താൻ കഴിയില്ലേ എന്നൊരു സാധാരണ സംശയം എനിക്കുണ്ട്. സാർ എന്ത് പറയുന്നു അതിനെക്കുറിച്ച്?
ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വലിയ തിരിമറി നടന്നിരിക്കുകയാണ്. അതായത് ക്ഷേമ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന കാറ്റഗറികളുണ്ട്. കാറ്റഗറികൾ പിന്നെ പറയാം, അപ്പം പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ അതെ,
അല്ലെങ്കിൽ ആ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല ഇതിലുണ്ട് സാർ പറയുന്നുണ്ട്.
കൊടുത്തുകൊണ്ടിരിക്കെ തന്നെ ഇവർക്ക് ലാസ്റ്റ് ഗ്രേഡ് അങ്ങനെയൊക്കെ പറഞ്ഞ്, അതായത് നമ്മുടെ പ്യൂൺ, അതിനാണ് ഈ ലാസ്റ്റ് ഗ്രേഡ് എന്ന് പേരിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അല്ലെങ്കിൽ സ്വീപ്പർ, ഇങ്ങനെയുള്ള തസ്തികകളിൽ സ്ഥിരം ജോലി കിട്ടി.
തീർച്ചയായിട്ടും
ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ കാറ്റഗറിയിൽ നിന്ന് പുറത്തായി.
തീർച്ചയായിട്ടും
മനസ്സിലായി? പുറത്തായപ്പോഴും ഈ ക്ഷേമ പെൻഷൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു, അത് നിർത്തിയില്ല.
തീർച്ചയായിട്ടും അത് നിർത്തിയില്ല.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുണ്ട്. നിങ്ങളിപ്പോൾ മരിച്ചു കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ പെൻഷൻ പകുതിയായിട്ട് വെട്ടിക്കുറയ്ക്കാനുള്ള പദ്ധതിയുണ്ട്.
അതെ അതെ
അതിനാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് പോലുള്ള സ്കീമുകളുണ്ട്.
അതെ അതെ
കറക്റ്റായിട്ട് കമ്പ്യൂട്ടറൈസ്ഡായിട്ട് അവർ കണ്ടുപിടിക്കും.
കണ്ടുപിടിക്കും.
ടാക്സ് കൊടുക്കാനുണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കും. അതിനാണ് ഈ പാൻ നമ്പർ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സുതാര്യമായിട്ടും ഭംഗിയായിട്ടും ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അതെ.
ഇവിടെ അതൊന്നുമില്ല. ഇതൊന്നുമില്ലാതെ ഇതിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു ആജീവനാന്ത കാലം.
അപ്പൊ ഇവരെല്ലാം ഇടതുപക്ഷ യൂണിയന്റെ ആൾക്കാരായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കില്ലായിരുന്നല്ലോ. അപ്പോൾ അവരുടെ പേരിലുള്ള പെൻഷൻ എഴുതി തങ്ങളുടെ പേരിൽ അങ്ങ് ആക്കി മാറ്റി മിടുക്കന്മാരായിട്ട് ഉദ്യോഗസ്ഥർ. നോക്കൂ, ഇവർ പലരും ശമ്പളം മാത്രമല്ല കിമ്പളവും വാങ്ങിക്കുന്നതാണ്. അയ്യപ്പദാസൻ അറിയാം. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. മകളുടെ ഒരു കല്യാണ ആലോചനയ്ക്ക് ആളുകൾ വന്നപ്പോൾ സിവിൽ സർവീസുകാരുണ്ട്, അത് കൂട്ടത്തിൽ RTO ഓഫീസിലൊരു പ്യൂണുമുണ്ട്. ഇപ്പോഴത്തെ കാര്യമല്ല, കുറച്ച് മുമ്പത്തെ.
അപ്പോൾ വീട്ടുകാരെന്താ പറഞ്ഞ, പെണ്ണിൻ്റെ വീട്ടുകാർ പറഞ്ഞ എന്താണെന്ന് അറിയാം അയ്യപ്പദാസന്? ഓ, IAS-കാരനൊന്നും വേണ്ട, എണ്ണിച്ചുട്ടാപ്പം പോലെ ശമ്പളം കിട്ടുന്നു. ഈ RTO ഓഫീസിലെ, റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസിലെ പ്യൂണിങ് പോരട്ടെ.
അവർക്ക് ഇമ്പളം കിട്ടും.
ആ അവിടെ കിട്ടുന്ന കിമ്പളം എന്ന് പറയുന്നത് നമ്മളോടൊക്കെ വാങ്ങിക്കുന്ന കിമ്പളം, ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് വണ്ടി ഓടിച്ച് തെറ്റ് കാണിച്ച ആളിനെ കൊന്നതിനുമൊക്കെ കിട്ടുന്ന കിമ്പളം എന്ന് പറയുന്ന കൈക്കൂലി ഉണ്ടല്ലോ, ആ കൈക്കൂലി അവിടുത്തെ പ്യൂൺ മുതൽ അങ്ങ് MLA മന്ത്രി വരെ ഷെയർ ചെയ്യുക, കോമണായിട്ട് ഐക്യമാണ്.
അതാകുമ്പോ ഇവന് ഇളക്കം തട്ടത്തില്ല, എല്ലാവർക്കും കൊടുക്കുമല്ലേ.
ആ അതാണ് അവരുടെ ഐക്യ കാഹളം. ആ കാര്യത്തിൽ വലിയ ഐക്യമാണ്, പങ്ക്. അപ്പോൾ ആർക്കും പരാതിയില്ല, സുഗമമായിട്ട് നടന്ന്. ഇപ്പോഴത്തെ കാര്യം എന്തുവാണെന്ന് എനിക്കറിയില്ല, നിജസ്ഥിതി ഇപ്പോഴത്തെ എനിക്കറിയില്ല. ഒരന്വേഷണം, ഇൻവെസ്റ്റിഗേഷൻ.
ഏതായാലും സാറ് പറഞ്ഞ ആ പോയിന്റ് അങ്ങനെ പറയും.
അതെ, അപ്പോൾ ആ പ്യൂണിനാണ് വില. പ്യൂണിൻ്റെ വില പോലും ഒരു IAS-കാരനില്ല. കൈക്കൂലി. ഈ PPTV ഒക്കെ ഇത് ഈ സംസ്ഥാനത്ത് തന്നെയാണോ ജീവിക്കുന്നത്? ഇത് നടന്നുകൊണ്ടിരുന്ന അഴിമതിക്കെതിരെ പ്രസ്താവന.
സാർ, അത് വെറും ഒരു പുകഴ്ത്തലാണ് സാർ.
ആ
അവർ പിണറായി വിജയനെ പുകഴ്ത്തി അവർക്ക് അടുത്ത നേട്ടത്തിന് വേണ്ടി അവർ പറഞ്ഞതാണത്, അല്ലാതെ മറ്റൊന്നുമല്ല.
അതെ, ആയിക്കോട്ടെ, ആളുകളെ പറ്റിക്കരുത്.
ആ
CPM ആയാലും PPTV ആയാലും ആളെ പറ്റിക്കരുത്. ഇത് പുറത്ത് വന്നല്ലോ, ഇതുവരെ ഒറ്റ വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ ഇത്.
സാർ, ഇത് ശരിക്കും പുറത്തു വന്നിരിക്കുകയാണ്. ഇത് CPM-ന് ഭരണത്തിരിക്കുന്ന ഈ പാർട്ടിക്ക് ശരിക്കും ഒരു നാണക്കേട് തന്നെയാണ്. ഇതുവരെ ഉദ്യോഗസ്ഥ തലത്തിൽ ഇങ്ങനെ ഒരു തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും നടന്നതായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നില്ല. ചിലപ്പോൾ കാലാകാലങ്ങളിൽ നടന്നിരിക്കുകയായിരിക്കും, നമ്മൾ ഇപ്പോഴായിരിക്കും അറിഞ്ഞത്.
അയ്യപ്പദാസെ, ഇനി എന്തെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു നമ്മളറിയുന്നുള്ളൂ. നാമിങ്ങറിയുന്നത് അല്പം എല്ലാം ഓമനെ ഭരണസങ്കല്പം. അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഈ സത്യങ്ങളുടെ ഒരു ഐസ്ബർഗിൻ്റെ ടിപ്പ് പോലെ മഞ്ഞ് പാളിയുടെ, മഞ്ഞുമലയുടെ ഒരു ശകലം ഭാഗം.
അല്ല സാർ, അപ്പൊ ഇവിടെ ഒരു ഭരണ സംവിധാനം ഇല്ലേ സാർ? ഇവിടെ ഒരു ധനകാര്യമന്ത്രി ഇല്ലേ?
അതെ,
KM Abraham എന്ന് പറഞ്ഞൊരു വലിയ ധനവകുപ്പ് സെക്രട്ടറി വെച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് തന്നെ ഉണ്ട് എല്ലാവർക്കാളും ശമ്പളം. 8 ലക്ഷം രൂപയും കണ്ട ഒരു മാസം വരുമാനം ഉണ്ടായിട്ട്.
അദ്ദേഹത്തിൻ്റെ പേരിൽ കേസുണ്ടല്ലോ, ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം എസ്റ്റേറ്റുകളുടെ ഉടമ.
അല്ല സാർ, അപ്പൊ ഞാനും സാറും ഒക്കെ ഏത് ലോകത്താണ് സാർ ഇവരെ മുമ്പേ ജീവിക്കുന്നത്?
വിഡ്ഢികളുടെ ലോകം. സംശയം എന്താ? വിഡ്ഢികളുടെ ലോകത്താണ് അല്ലേ?
ഏതായാലും സാർ, നമുക്ക് ഈ വിഷയത്തിനെ കുറിച്ച് പറയുമ്പോൾ സാർ ഈ പറഞ്ഞ അവസാന വാക്കിൽ തന്നെ നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
ഉം.
അതായത് ഇത്തരത്തിൽ പാവപ്പെട്ടവന്റെ ചട്ടിയിൽ കൈയിട്ട് വാരിയും നമ്മളെ പറ്റിച്ചും നമ്മളെ വിഡ്ഢികളാക്കിയും രണ്ടാമതൊരു സർക്കാർ കൂടെ വന്നപ്പോ പിണറായി വിജയൻ എന്താണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ സർക്കാർ എന്താ കാണിക്കുന്നതെന്ന് താങ്കളെ പോലെ വളരെ വെൽ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ഉദ്യോഗസ്ഥ തലത്തിരുന്ന ഒരു വ്യക്തി.
ഉം. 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 ഇതിനോട് ചേർത്ത് നമുക്ക് പിന്നെ അവസരം കിട്ടാത്തതുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
സാർ പറയണം സാർ.
ഈ സിവിൽ സർവീസ് എന്ന് പറയുന്ന, സിവിൽ സെർവൻസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ ഭൃത്യർ, ജനങ്ങളുടെ ഭൃത്യർ എന്നാ അതിൻ്റെ അർത്ഥം തന്നെ. പക്ഷേ അവർ ചെയ്യുന്നത് എന്താണെന്നറിയാം?
ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്.
ആ സർവീസ് മൊത്തത്തിൽ എല്ലാ സർവീസിലും, താഴോട്ടുള്ള സർവീസിലും അവർ ജനങ്ങളെ സേവിക്കേണ്ടതിന് പകരം സേവിക്കുന്നത് സ്വന്തം, ഇതുപോലെ തന്നെ സ്വന്തം ക്ഷേമം സിന്ദാബാദ്.
അതെ അതെ, തീർച്ചയായിട്ടും സാർ. തീർച്ചയായിട്ടും. സ്വന്തം വയറ്, സ്വന്തം ക്ഷേമം,
എന്താ, അവർക്ക് നല്ല ശമ്പളം കിട്ടുന്നുണ്ട്, നല്ല പെൻഷനും കിട്ടുന്നുണ്ട്. നമുക്കൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള പെൻഷനാണ്.
പെൻഷൻ, അതെ
അതും കൂടാതെ ഈ സിവിൽ സർവീസിൽ നിന്ന് 60 വയസ്സായി റിട്ടയർ ചെയ്യുന്ന ആ ദിവസം മുതൽ പുതിയൊരു കുഷിയായിട്ടുള്ള പോസ്റ്റ് കിട്ടിയിട്ട് എത്ര എല്ലാ മിക്ക സിവിൽ സർവീസുകാരും അങ്ങനെ ഒരു പോസ്റ്റിലിരുന്നു കൊണ്ട് നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഖജനാവിൽ നിന്ന് കവർന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു നാണവും ഉളുപ്പുമില്ലാതെ.
Yes, correct correct
അവര് സേവിക്കുന്നത് ജനങ്ങളെയല്ല, തങ്ങളുടെ കുടുംബങ്ങളെയാണ്. അങ്ങനൊരു കുടുംബാധിപത്യം കൂടി, അങ്ങനൊരു കുടുംബ ആധിപത്യം കൂടിയാണ് ഈ നമ്മൾ ഈ കാണുന്ന ക്ഷേമ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്.
correct correct. ആധിപത്യം, അതെ. ഏതായാലും രാജേന്ദ്രൻ സാറിന് ഈ വിഷയത്തിൽ ഇനിയും പറയാൻ ഒത്തിരിയുണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
എനിക്ക് ചോദ്യങ്ങൾ ഒരുപാടും ചോദിക്കാനുണ്ട്. തൽക്കാലം നമ്മളിവിടെ ഈ വിഷയത്തിൽ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ അനുബന്ധ വാർത്തകൾ ഇനിയും വരും. നാണം കെട്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് മുന്നിൽ ഞങ്ങൾക്ക് കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന് ചോദിക്കാനുണ്ട്. ഉത്തരം തരാതെ അവർ തപ്പുകയും ചെയ്യുമെന്ന് കരുതാം, അല്ലേ സാർ?
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതെ, നമസ്കാരം.
വലിയ പ്രതീക്ഷ വേണ്ട.
അതെ.